ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിലെ ആശങ്കയിലേക്കാണ് ഇനി പോകുന്നത്. കേരള സർവകലാശാലയിൽ ഭരണ പ്രതിസന്ധി തുടരുന്നതിനിടെ രജിസ്ട്രാർക്കെതിരെ വീണ്ടും രാജ്ഭവനെ സമീപിക്കാൻ vc Mohan Kunnummal. തന്റെ നിർദ്ദേശം മറികടന്ന് അനധികൃതമായി സർവകലാശാലയിൽ എത്തിയെന്നാണ് ആരോപണം. KS Anilkumar അയച്ച ഫയലുകളും vc തിരിച്ചയച്ചിരുന്നു. ഡോക്ടർ മിനി കാപ്പൻ അയച്ച ഫയലുകൾ അംഗീകരിക്കുകയും ചെയ്തു. registrar ഇൻചാർജ് എന്ന നിലയ്ക്കാണ് ഡോക്ടർ മിനി കാപ്പൻ ഫയലുകൾ അയച്ചത്. ഇതിനിടെ രജിസ്ട്രാറുടെ ഔദ്യോഗിക വാഹനത്തിലും കൈവയ്ക്കാനാണ് VCയുടെ നീക്കം. registrar ഔദ്യോഗിക വാഹനം അനധികൃതമായി ഉപയോഗിക്കുന്നുവെന്നാണ് VCയുടെ വിലയിരുത്തൽ. ഗോപാൽ ശീലാസനിൽ വിവരങ്ങളുമായി. ഗോപാൽ, ഇപ്പോൾ സസ്പെൻഷനിലായാൽ വാഹനം ഇല്ലാതാകുമോ എന്നുള്ളൊരു ചോദ്യം. ഇതിലിപ്പോൾ ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടി തന്നെ vc നീക്കം നടത്തി തുടങ്ങിയാണോ? ഇനിയിപ്പോൾ ചാൻസലറെ സമീപിക്കാൻ പോകുന്നു, കൂടുതൽ സങ്കീർണമാകുന്നു കാര്യങ്ങൾ. ഇനിയും രജിസ്ട്രാർക്ക് കോടതിയെ സമീപിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കാണോ എത്തുന്നത്?
സ്മൃതി, പറ്റാവുന്ന രീതിയിലെല്ലാം രജിസ്ട്രാറെ പൂട്ടുക എന്നതാണ് ഈ ഘട്ടത്തിൽ വൈസ് ചാൻസലർ എടുത്തിരിക്കുന്ന നയം. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഓരോ കാര്യങ്ങളിലും കൃത്യമായി രജിസ്ട്രാറെ നിയന്ത്രിക്കുന്നതിനും രജിസ്ട്രാർക്കെതിരെ നീങ്ങുന്നതിനും വേണ്ടിയുള്ള ശ്രമം വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ നടത്തുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ന് അനിൽകുമാർ അയച്ച 3 ഫയലുകൾ തിരിച്ചയക്കുകയും എന്നാൽ മിനി കാപ്പൻ registrar ഇൻചാർജ് എന്ന രീതിയിൽ അയച്ച 25 ഫയലുകൾ അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ കാര്യം. അതായത് ആ ഫയലുകൾ ഒരു കാരണവശാലും അനിൽകുമാർ കൈകാര്യം ചെയ്യേണ്ടതില്ല എന്ന നിലപാട് കൃത്യമായി തന്നെ പ്രകടിപ്പിക്കുകയാണ് വൈസ് ചാൻസലർ. മറുവശത്ത് രണ്ടാമത്തെ കാര്യം, ഇന്നലത്തെ സംഭവവികാസം മുഴുവൻ വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ രാജ്ഭവനിൽ അറിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം നേരത്തെ വൈസ് ചാൻസലർ അറിയിച്ചിരുന്നത് സർവകലാശാല വളപ്പിൽ പ്രവേശിക്കരുത്, ഔദ്യോഗികമായി രജിസ്ട്രാറുടേതായ ചുമതലകൾ നിർവഹിക്കരുത്, താങ്കൾ സസ്പെൻഷനിൽ തുടരുകയാണ് എന്ന കാര്യം ആയിരുന്നു. എന്നാൽ ഇന്നലെ ആ വൈസ് ചാൻസലറുടെ നിർദ്ദേശവും താക്കീതും അവഗണിച്ചുകൊണ്ട് registrar KS Anilkumar സർവകലാശാലയിലെത്തുകയും ഫയലുകൾ കൈകാര്യം ചെയ്യുകയും അടക്കം ചെയ്തിരുന്നു. എന്നാൽ ആ വരവും ആ ഇടപെടലും അനധികൃതമാണ് എന്നും തന്റെ നിർദ്ദേശത്തെ കാറ്റിൽ പറത്തി സ്വന്തം നിലയ്ക്ക് ബാഹ്യസമ്മർദ്ദത്തോടുകൂടി പ്രവർത്തിക്കുകയാണ് registrar KS Anilkumar എന്നും കാട്ടിക്കൊണ്ടാണ് ഇപ്പോൾ രജിസ്ട്രാർക്കെതിരെ ചാൻസലർക്ക് report vice chancellor doctor Mohan Kunnummal നൽകിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനം registrar ഡോക്ടർ KS Anilkumar സർവകലാശാലയിലെത്തുന്നത് ഔദ്യോഗിക വാഹനത്തിലാണ്. ആ ഔദ്യോഗിക വാഹനത്തിലും കൈവെക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ വൈസ് ചാൻസലർ. സസ്പെൻഷനിലായ ഉദ്യോഗസ്ഥൻ ഔദ്യോഗിക വാഹനം ഉപയോഗിക്കാൻ പാടുണ്ടോ, അത് പാടുള്ള അതല്ല എന്ന നിലപാടാണ് വൈസ് ചാൻസലറിന്റേത്.
ശരി
ഇത് സംബന്ധിച്ച് വാഹനത്തിന്റെ ചുമതലയിലുള്ള ഉദ്യോഗസ്ഥൻ VCക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അതിന്മേലും ഉടൻ ഒരു തീരുമാനമുണ്ടായേക്കാം.
ശരി, ഗോപാൽ ശീലാസനിലാണ് Kerala University നിന്നുള്ള പുതിയ സങ്കീർണതകളുടെ വിശദാംശങ്ങൾ നൽകിയത്.